AAFൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അബുദാബി മുനിസിപ്പൽ KMCC നടത്തുന്ന iftar സംഗമത്തിൽ നിന്നാണ് ഉള്ളത്. ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്റർ ഓഡിറ്റോറിയത്തിലാണ് ഉള്ളത്. അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതെന്താ എന്താ അതിൻ്റെ പേര്? ഉപ്പ് കക്കിരി അല്ലാടാ, കക്കിരി എന്താ ചെയ്യടാ?
കക്കിരിയാ കക്കിരി മുളക് വരട്ടിയത്, ലൊട്ടക്കച്ച, ക്യാരറ്റ്, നെല്ലിക്ക,
ആ മുള, ലോട്ടക്കച്ച, പിന്നെ ക്യാരറ്റ്, നെല്ലിക്ക എല്ലാം ഉപ്പിലിട്ടത് റെഡിയാണ്.
എല്ലാം ഉപ്പിലിട്ടത്, എല്ലാം സെറ്റാണ്.
ഓക്കെ, എല്ലാവരും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഫ്രൂട്ട്സൊക്കെ കട്ടിങ്ങാണ്. ഇപ്പം സമയം എത്ര? 3 മണി ആകുന്നേ ഉള്ളൂ. അപ്പോഴേ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട് ഇവിടുന്ന്. മൂസാനിക്കൽ ഫുൾ സജീവാണ്. സബീർ സാഹിബ് അള്ളാഹുളം എല്ലാം ഓക്കെ അല്ലേ? എല്ലാം സെറ്റാകുന്നുണ്ടല്ലേ? കാര്യമായിട്ട് നേതാക്കന്മാർ എന്തോ ചർച്ചയിലാണ്, എന്താണെന്നറിയില്ല. സെറ്റപ്പ് എങ്ങനെയാണെന്ന് നോക്കാനാ എല്ലാവരും ചർച്ചയിലാണ് ഉള്ളത്. സുഖമല്ലേ? പേരെന്താ? അഹമ്മദ്. അഹമ്മദ്. എടാ, ഈ കക്കിരി നാട്ടിൽ നിന്നുണ്ടെന്നാണോ? ആ, ഇവിടുന്ന് വാങ്ങിയതാ? ഇവിടെ അങ്ങനെ കാണാറില്ല. ഇവിടെ മറ്റേ ചെറുതല്ലേ ഉണ്ടല്ലേ? ഷാബ്ക്കെല്ലാം ഉണ്ട്. ഷാബ്ക്ക സുഖമല്ലേ? ആരാ പാക്കിങ്ങിന്റെ ആളാരാന്ന്? എല്ലാവരും ഒരുങ്ങി കിടക്കുന്നല്ലേ? കട്ടിങ്ങൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ടല്ലോ എല്ലാവരും. ആ സാൾട്ട് ഇട്ടോ? എല്ലാവരും ഉഷാറായിട്ട് അങ്ങ് അധ്വാനിക്കുന്നുണ്ട്. ഇത്ര 1 മണിക്കല്ല എല്ലാവരും എത്തിയല്ലേ? അപ്പം എന്തായാലും ഉഷാറായിട്ടുണ്ട്. KMCCയുടെ നമ്മളെ പ്രവർത്തകരൊക്കെ അടിപൊളിയാണ്. മക്കളുടെ ഡ്യൂട്ടി ഇതാണ്. നമ്മുടെ കുക്കുംബർ അത് കട്ട് ചെയ്ത് അതിൽ അച്ചാറൊക്കെ പുരട്ടി കഴിക്കുന്ന ഒരു ഇതാണ് നമ്മുടെ നാട്ടിലെ കട്ടിങ്ങാണ്. ഇതാ പപ്പായ അല്ലേ? പപ്പായ പിന്നെ അവക്കാടും ഉണ്ടല്ലേ? അപ്പം നമ്മൾ ഈ പ്രാവശ്യം എത്ര ആൾക്കാരെ പ്രതീക്ഷിക്കും? നമ്മുടെ നാട്ടുകാരെ എത്ര
അതായത് കഴിഞ്ഞ വർഷം ഉണ്ടായത് 600-ൻ്റെ മേലെ ആൾക്കാരെ ഉണ്ടായത്. അപ്പോൾ ഈ വർഷം ഏകദേശം 700-ൻ്റെ മേലെ ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, ഇൻഷാ അല്ലാ ഉണ്ടാവും.
തീർച്ചയായിട്ടും. ആ കഴിഞ്ഞ പ്രാവശ്യം അത്രയും ഉണ്ടായില്ലേ ആൾക്കാർ?
അത്രയും പബ്ലിസിറ്റി നമ്മൾ മാക്സിമം ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ അബുദാബിയിലുള്ള എല്ലാ തളിപ്പറമ്പാരെയും പ്രതീക്ഷിക്കുന്നത് നമ്മൾ. ആരൊക്കെ തളിപ്പറമ്പാറായിട്ട് ഇവരുണ്ടോ അവരെല്ലാവരും നമ്മൾ മാക്സിമം ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ.
അടുത്ത കാര്യമായ പരിപാടി ജ്യൂസാണല്ലേ? അപ്പോൾ ജ്യൂസിൻ്റെ പരിപാടി തുടങ്ങുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്താ? അവക്കാടല്ലേ ആദ്യം ഇട്ടതല്ലേ? അവക്കാട് ജ്യൂസ് റെഡി ആകുന്നുണ്ട്. ആ തീർന്നിട്ടാ? അടേ സ്റ്റാർട്ട്. വാ, അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ജ്യൂസ്. എന്നാണ് ഈ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് ഇവർ.
അവക്കാട് ജ്യൂസൊക്കെ ഇങ്ങനെ ബക്കറ്റിൽ അടിച്ചു വെച്ചിട്ടുണ്ട്, ദേ ഒഴിക്കുന്നുണ്ട്. 2 ബക്കറ്റ് ഫുള്ളായിട്ടുണ്ട്. ഷക്കീർ ഭായി കുറേയായി കണ്ടിട്ട്, സുഖം തന്നെയല്ലേ? അവക്കാട് ജ്യൂസൊക്കെ പാക്കിങ് ചെയ്യുന്നുണ്ട് ഇവിടെ. തകൃതിയായിട്ട് പാക്ക് ചെയ്യാണ് അവക്കാട് ജ്യൂസ്. ജ്യൂസ് പാക്ക് ചെയ്യലാന്ന് വലിയ ബുദ്ധിമുട്ട്. ഓരോ ബോട്ടിൽ ഇങ്ങനെ ഒഴിച്ച് ഇതേ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. വിയർക്കുന്നുണ്ടല്ലേ? വിയർത്ത്. അവക്കാട് ജ്യൂസ് ഇതുണ്ട്. ഇതിൽ ലേബലോട്ട് KMCC Taliparamba fest mail നടക്കുന്ന ഒരു ഫെസ്റ്റാണ് നമ്മൾ നടത്തുന്നത്, kmcc നടത്തുന്നത്. അതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ സൈഡിൽ iftar മീറ്റ്. നമ്മുടെ ഒരു പഴയ ആളാണ്, 81-ലായിട്ട് വന്നല്ലേ ഈ അബുദാബിയിൽ. ഒരു കാരണവർ എന്ന് പറയാ. എത്ര? 81-ലല്ലേ? 81-ല് അബുദാബിയിൽ കാലുകുത്തിയാണ് നമ്മളെ മൂസാബായി. മൂസാബായി വന്ന് 89-ല് വന്ന ആള്, ഇത് 81-ല്. ആയിട്ട് എന്തൊക്കെ ചർച്ച നടക്കുന്നുണ്ട് ഇവിടെ സെറ്റേഴ്സൊക്കെ. ജ്യൂസിൻ്റെ മെയിൻ ആളാണ് പുള്ളിക്കാരെ. അപ്പോൾ ജ്യൂസിൻ്റെ കാര്യമായ ആളാണ്. കാര്യമായ ചർച്ചയിലാണ് കുപ്പത്തെ ടീം, കാര്യമായ ചർച്ചയിലാണ് അല്ലേ? ഇതെന്താ കുപ്പക്കാരെല്ലാം ഒന്നിച്ചിട്ട്? കുപ്പക്കാരെ കൂടുതലല്ലേ എല്ലാരും? ഇതാ ഓ ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നാണ്, ഒരു മാസമായി അല്ല, റംസാൻ ഫസ്റ്റ് വന്നല്ലേ? സംസ്ഥാന പ്രസിഡന്റ് റഷീദ് പട്ടാമ്പി പുള്ളിക്കാരനാണ്.
അസ്സലാമു അലൈക്കും.
എങ്ങനെയുണ്ട് നമ്മളെ ഈ ഇഫ്താറിന് ആദ്യമായിട്ടാണോ അല്ലെങ്കിൽ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നോ?
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
രണ്ടാമത്തെ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അല്ലേ?
രണ്ടാമത്തെ കഴിഞ്ഞ ഞാൻ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
രണ്ടാമത്തെ പ്രാവശ്യമാണ്.
പട്ടാമ്പിയിലല്ലേ നാട്?
തോട്ടായ്മ നല്ല അനുഭൂതിയാണ്.
നല്ല
കാരണം ഞാൻ സത്യം പറഞ്ഞ എനിക്ക് രണ്ട് മണ്ഡലത്തിൻ്റെ വേറൊരു മെമ്പറുണ്ട്, എൻ്റെ മണ്ഡലത്തിൻ്റെ മെമ്പറുണ്ട്. എന്നിട്ട് പോലും ഷറഫഖാനെ കാണാൻ വന്നത് അത് തളിപ്പറമ്പിനോട് മുനിസിപ്പാലിറ്റിയോടുള്ള ഒരു പ്രത്യേക താല്പര്യം ഉണ്ട്.
ഒരു പ്രത്യേക താല്പര്യം അല്ലേ?
മനസ്സിലായോ? നല്ല നല്ല ഭക്ഷണമാണ്, നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും സന്തോഷം. എന്തായാലും ഷറഫക്ക നമ്മളെ പോലെ സെറ്റിങ്സൊക്കെ നല്ല സെറ്റിങ്സ്, നല്ല അറേഞ്ച്മെൻറ്റ്സ്.
നമ്മൾ സെറ്റിങ്സ് ഒക്കെ എന്താ,
ഒരു മുനിസിപ്പൽ കമ്മിറ്റി ഇസ്ലാം സെൻറ്ററിൻ്റെ മെയിൻ ഹാളിൽ ഇങ്ങനൊരു iftar നടത്തുക എന്നുള്ളത് അസാധ്യമാണ്. ഇത് സ്റ്റേറ്റ് കമ്മിറ്റി നടത്തുന്ന സ്റ്റേറ്റ് കമ്മിറ്റിനേക്കാൾ വെല്ലുന്നൊരു പ്രവർത്തനമാണ് ഒരു മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയിട്ടുള്ളത്. ഒരിക്കലും മുനിസിപ്പൽ കമ്മിറ്റിയെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യും കൂടി ചെയ്യുകയാണ് അവസരത്തിൽ.
തളിപ്പറമ്പ് എന്ന് പറയുന്ന വെറൈറ്റി ആണല്ലേ?
തീർച്ചയായിട്ടും തളിപ്പറമ്പ് മുസ്ലിം ലീഗിൻ്റെ പൊന്നാപുര കോട്ടയാണ്. മുസ്ലിം ലീഗിൻ്റെ
നമ്മളൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അതറിയാലോ, മെയ് 18.
അറിയാൻ സാധിച്ചു. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ നമ്മളും അതിൻ്റെ കൂടെ എന്നും ഉണ്ടാവും, കൂടെ ഉണ്ടാവും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. Taliparamba municipal KMCC മൂന്നാം വർഷമാണ് ഇവിടെ വലിയ iftar സംഘടിപ്പിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് ഒന്നാം വർഷം തന്നെ നടപ്പിച്ചു. രണ്ടാം വർഷവും വലിയ ആളുകൾ പങ്കെടുത്തു. പ്രാവശ്യം നമ്മളെ ഒരു 1000 ആളുകൾ പങ്കെടുക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. പിന്നെ അതുപോലെ Taliparamba municipal KMCC വളരെ നല്ല പ്രവർത്തനം നടത്തുന്ന ഒരു കമ്മിറ്റിയാണ്. നമ്മൾ ഇവിടെ തന്നെ ഒരു മേജർ അറിയപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് Taliparamba municipal KMCC. മൂന്നാം വർഷമാണ് ഇപ്രാവശ്യം നമ്മൾ iftar സംഘടിപ്പിക്കുന്നത്. ഇതിലെ എല്ലാവരും ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ നമ്മൾ ഏകദേശം ഒരു 40 വർഷം ആയി Taliparamba municipal KMCC രൂപീകരിച്ചിട്ട് അതിൻ്റെ ഒരിതായിട്ട് ഇപ്പം തളിപ്പറമ്പ് ഫെസ്റ്റ് മെയ് 18-ന് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന് UAE എല്ലാ തളിപ്പറമ്പ് നിവാസികളും ഇവിടെ ഒരുമിച്ച് കൂടും. എല്ലാവിധ നന്മകളും നേരുന്നു. റമദാൻ കരീം.
ഉപ്പിലിട്ടതൊക്കെ റെഡി ആയിട്ടുണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെന്താ ക്യാരറ്റ് ഉപ്പിലിട്ടതുണ്ട്. പിന്നെന്താ മാങ്ങ അല്ലേ, മാങ്ങ, പിന്നെ പൈനാപ്പിൾ ഉണ്ട്, കുക്കുംബർ, കക്കിരി. കുക്കുംബർ എന്ന് പറഞ്ഞൂടാ അല്ലേ അതിന്? അത് കുക്കുംബർ എന്ന് അറിയില്ല, നമ്മൾ കക്കിരി എന്നല്ലേ പറയുക വലുതിന്. സുബൈർ തളിപ്പറമ്പൊക്കെ വന്നിട്ടുണ്ട്, പ്രശസ്ത ഗാനരചയിതാവ് സുബൈർ തളിപ്പറമ്പ.
ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ മൂന്നാമത്തെ iftar വിരുന്നാണ് നമ്മളിവിടെ ഒരുക്കുന്നത്. Abu Dhabi Taliparamba municipal KMCC ഒരുക്കുന്ന iftar വിരുന്ന്. പിന്നെ ഈ വരുന്ന മെയ് 18-ന് നമ്മുടെ തളിപ്പറമ്പ് ഫെസ്റ്റ്, അതും Abu Dhabi Taliparamba municipal KMCC തന്നെയാണ് അവതരിപ്പിക്കുന്നത്. അതിൽ നല്ല നാട്ടിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ തളിപ്പറമ്പ് നിവാസികളായ എല്ലാവരും ഈ പ്രോഗ്രാമിന് പങ്കെടുക്കണം മെയ് 18-ന്. ഓക്കെ.
നല്ല ഐറ്റങ്ങളൊക്കെ വരുന്നത്. ഇതെന്താണ് മറ്റേ എന്ത് പോളേന്ന്? കായ്പോള. കായ്പോള. അതിന്റെ സജീവ പ്രവർത്തക നേതാക്കന്മാരാണ്. രണ്ടെണ്ണം ഇതേടെ ഇരിക്കുന്നുണ്ട്, ഒരാൾ വരാനുണ്ടല്ലേ. നമ്മളെ പഴയ കൂട്ടുകാരനത് ബഷീർ. അന്നും ഇന്നും ഒരുപോലെ, ഒരു മാറ്റമില്ല. നിത്യവസന്തം എന്നെല്ലാം പറയുന്നത് ഇതാണ്. കണ്ടിട്ട് നമ്മുടെ ടീം തളിപ്പറമ്പിന്റെ എല്ലാം എല്ലാമായ അബ്ദുള്ളൊക്കെ വന്നിട്ടുണ്ട്. എവിടെ ഫാമിലി ഇല്ല? അബ്ദുള്ള ഉണ്ടല്ലേ? സമൂസ ഇല്ലെങ്കിൽ എന്ത് iftar അല്ലേ? വന്ന് സമൂസ വന്ന്.
വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
على سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. ഏറെ സമാദരണീയരും ബഹുവന്യരുമായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അബുദാബി KMCC ഒന്നാമത്തെ പകൽ തീരുന്ന ഈ നേരത്ത് Abu Dhabi Taliparamba municipal KMCC സംഘടിപ്പിച്ച സ്നേഹസംഗമത്തിൽ ഒരു ജിന്ന് തീർത്തനുണ്ടാവും. പലരും മനുഷ്യന്റെ മനസ്സിലും ഒരു മൃഗവും ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ സമൂഹത്തിൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് വലിയ വരൾച്ച അനുഭവപ്പെട്ടപ്പോ, ജലക്ഷാമം അനുഭവപ്പെട്ടപ്പോ അവരൊക്കെ മഴയ്ക്ക് വേണ്ടി, വെള്ളത്തിന് വേണ്ടി ഖേദിച്ചു മടങ്ങിയ അദ്ദേഹം അപ്പോഴേക്ക് ആകാശം പണിയുണ്ട്. അതാണ് ഈ സംഭവത്തിലെ ട്വിസ്റ്റ്. അതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സഹകാരികളെ, അതിന്റെ ഭാഗമായി പ്രവർത്തിച്ചവരെ എല്ലാവരും അള്ളാഹു അവർക്കൊക്കെയും ഇരു വീട്ടിലും അർഹിക്കുന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
ഗതിയിൽ അബുദാബി Taliparamba municipal KMCCയുടെ റിലീഫ് പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുന്നത് ഒരു റമദാൻ തൊട്ട് അടുത്ത കൊടിയിൽ മൂസാൻ.
43 വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് പോകുന്ന തളിപ്പറമ്പുകാരുടെ പ്രിയപ്പെട്ട കൊടിയിൽ മൊയ്തീൻ സാഹിബിന് അബുദാബി Taliparamba municipal KMCC നൽകുന്ന ഒരു യാത്രയയപ്പും സ്നേഹോപഹാരമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ മൊയ്തീൻ കണ്ടിട്ട് പോകാനാണ് അദ്ദേഹം ഇവിടെ വന്നത്. ആ സമയത്ത് നമ്മളൊന്നും ജനിച്ചിട്ട് കൂടിയില്ല. അപ്പോ ആ രീതിയിൽ.
അങ്ങനെ അവസാനം ലാസ്റ്റ് ബീഫ് ബിരിയാണി ഇങ്ങനെ വിളമ്പുന്നുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ, ബീഫ് ബിരിയാണി അടിപൊളിയാണ്. എന്തായാലും നമ്മൾ പ്രതീക്ഷയിൽ കൂടുതൽ ആൾക്കാർ പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്താ വേണ്ടേ? നമ്മളെ KV അഷറഫും ടീം എല്ലാവരും ഉണ്ട്. ടീം തളിപ്പറമ്പിൻ്റെ ആൾക്കാരെല്ലാം ഉണ്ട് ഇതിൽ. നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ബഷീർക്കുണ്ട്, ബദ്ര ബഷീർ എന്ന് പറയുന്ന ആളുണ്ട്. വിസിറ്റ് വന്നില്ലല്ലേ? ആ. അപ്പോൾ അബുദാബി Taliparamba municipal KMCC നടത്തിയ iftar അതിഗംഭീരമായിരിക്കുന്ന, പ്രതീക്ഷയിൽ കൂടുതൽ ആൾക്കാർ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.